പിന്നെ ഒരു കണക്കൂടെ പറയുന്നത് ഞാൻ അന്തം വിട്ടുപോയി. കേരളത്തിന്റെ പൊതുകടം കുറഞ്ഞു എന്നാണ്. ഈ അടിയന്തരമായ ഒരു കാര്യം ചെയ്യണം, കേരളത്തിലെ ധനകാര്യമന്ത്രിയെ മാറ്റിയിട്ട് ഈ ജയിക്കിനെ കേരളത്തിലെ ധനകാര്യമന്ത്രിയേക്ക് ആറ് മാസത്തേക്ക് നിയമിച്ചാൽ മതി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ സ്വാഭാവികമായ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് തന്നെ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളിലേക്ക് സമയബന്ധിതമായി പ്രവേശിച്ചു കഴിഞ്ഞു. പക്ഷേ അതിന് ഇപ്പൊ അങ്ങ് സൂചിപ്പിച്ച മാതിരി ഒരു പ്രകടനപരതയുടെ അനിതിരസാധാരണമായ ഒരു കിക്ക് ഓഫിന്റെ ആവശ്യം, അനിതിരസാധാരണമായ ഒരു കിക്ക് ഓഫിന്റെ ആവശ്യം
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ അതിന്റെ നേതൃപദവി അലങ്കരിക്കുന്ന സി പി ഐഎമ്മിനോ വേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
കേരളത്തിന്റെ ഇന്നേ വരെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രത്തിൽ അനിതിര സാധാരണമാംവിധം കൂട്ടക്കുഴപ്പങ്ങളുടെയും തമ്മിലടികളുടെയും പടലപ്പിണക്കങ്ങളുടെയും ഭാഗമായി വീണ്ടും ഒരിക്കൽ കൂടെ യു ഡി എഫ് തിരുവനന്തപുരത്തും കൊല്ലത്തും ഉൾക്കൊള്ളയുള്ള കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാറുമോ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്ന് മാത്രമാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
കോൺഗ്രസ് യു ഡി എഫും വളരെ കാലമായി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ നിന്ന് അകലെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്തവണ കോൺഗ്രസ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു വീണ്ടും വിചാരം ഉണ്ടായി എന്നുള്ള കാര്യം സത്യമാണ്. കാരണം അധികാരമില്ലാതെ കോൺഗ്രസ് ഈ കോർപ്പറേഷനിലെ ഈ അഴിമതിയും സ്വജനപക്ഷപാതവും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളുടെ എത്ര എത്ര കഥകളാണ് വന്നിട്ടുള്ളത്.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ ഞാൻ മമ.
മേയർ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനാവൂർ നാഗപ്പന് കത്തെഴുതുകയാണ്, ഇവിടെ നിയമനം നടക്കുകയാണ്, നിങ്ങൾ ലിസ്റ്റിങ് തരൂ എന്ന് പറഞ്ഞ് ഏറ്റവും വലിയ സ്വജനപക്ഷപാതവും അഴിമതിയും കൊള്ളയും ഈ കോർപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരെ ജനങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജനങ്ങൾ ഇത്രയധികം പ്രതിഷേധത്തിൽ നിൽക്കുമ്പോൾ ആ ജനങ്ങളുടെ ഒരു ഉത്തരവാദിത്വം അല്ലെങ്കിൽ ജനങ്ങളുടെ ആ പ്രതിഷേധം ഏറ്റെടുത്തില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി എന്താണ്?
അത് തികച്ചും താത്വികമായ ചോദ്യമാണ്. ആർക്കും മറുപടി പറയാൻ പറ്റാത്തൊരു ചോദ്യം. ഈ ലോകത്ത് ഒരു സർക്കാരും ഒരു സംഘടനയ്ക്കും അതിന് മറുപടി പറയാൻ കഴിയില്ല. ചോദ്യം ചോദിക്കുന്ന ആൾ തന്നെ അതിന് ഉത്തരം കണ്ടുപിടിക്കുന്നതായിരിക്കും ഉത്തമം.
കോർപ്പറേഷനെ കുറിച്ച് തന്നെയാണ് രണ്ടാളുകളും വിശദീകരിക്കാൻ ശ്രമിച്ചത്. ബഹുമാന്യനായ ബി ജെ പിയുടെ പ്രതിനിധിയും ബഹുമാന്യനായ കോൺഗ്രസിന്റെ പ്രതിനിധിയും രണ്ടാളുകളും പറയാൻ ശ്രമിച്ചത് അത്രയും തിരുവനന്തപുരം കോർപ്പറേഷനും ആ കോർപ്പറേഷന്റെ മേയർ പദവി അലങ്കരിക്കുന്ന ബഹുമാനിയായ ആര്യയും ഇവരൊക്കെ അഴിമതി നടത്തി എന്നുള്ളതാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നു ഒക്ടോബർ മാസം ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നമ്മളിവിടെ ചർച്ചയ്ക്കായി ഒത്തുചേരുന്നതിന് കൃത്യം ഒരു വർഷം മുമ്പ് യൂണിയൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള അർബൻ മിനിസ്ട്രി രണ്ട് അവാർഡുകളാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷന് കൊടുത്തത്.
എന്താ തമ്പുരാനറിയാ?
രാജ്യ തലസ്ഥാനത്ത് വിളിച്ച് തിരുവനന്തപുരം കോർപ്പറേഷന്റെ സെക്രട്ടറിയെയും മേയറെയും വിളിച്ചാദരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ആങ്കർക്ക് അറിയണ്ടേ?
വേണ്ട, കണ്ടാത്തോണ്ട
ചർച്ച കാണുന്ന മാതൃഭൂമിയുടെ പ്രേക്ഷകർക്ക് അറിയണ്ടേ?
എന്റെ പൊന്നോ വേണ്ട.
ലോകമെമ്പാടുമുള്ള മാതൃഭൂമി പ്രേക്ഷകരെ നിങ്ങൾ കാണേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷന്റെ ഗുഡ് ഗവേണൻസ് അവാർഡ് കരസ്ഥമാക്കിയത് ബി ജെ പി ആൽ രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്ന യൂണിയൻ ഗവൺമെന്റ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോർപ്പറേഷനായി തെരഞ്ഞെടുത്ത് ആദരിച്ചത് ഇതേ തിരുവനന്തപുരം നഗരസഭയെയും അതിന്റെ മേയറെയുമാണ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
അതുമാത്രമല്ല, ഏറ്റവും മികച്ച കുടിവെള്ള വിതരണത്തിലും ഏറ്റവും മികച്ച ശുചിമുറി മാലിന്യ ശേഖരണത്തിലും വൃത്തിയിലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഥമ പരിഗണനയോടുകൂടെ അവാർഡ് നൽകി ഹഡ്കോയും യൂണിയൻ ഗവൺമെന്റിന്റെ മിനിസ്ട്രിയും ആദരിച്ചത് ഇതേ നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷനെയാണ്.
സത്യമാണോ? നിങ്ങളുടെയൊക്കെ അമ്മയാണ് സത്യം. Your mother's promise.
അഴിമതിക്കാരി എന്ന പച്ചക്കള്ളം യാതൊരു ഉളുപ്പുമില്ലാതെ പറഞ്ഞ ഇതേ മേയറെയും കോർപ്പറേഷനെയും രണ്ടു തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം യൂണിയൻ ഗവൺമെന്റ് ആദരിച്ചു.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഷാങ്ഹായ് കോർപ്പറേഷനും അതോടൊപ്പം തന്നെ യു എൻ ഹാബിറ്റാറ്റും. യു എൻ ഹാബിറ്റാറ്റ് എന്തായാലും ഒരു സി പി എം ഏജൻസിയാണെന്ന് വിവരമുള്ള ആരും പറയുമെന്ന് ഞാൻ കരുതുന്നില്ല. ആ യു യു എൻ ഹാബിറ്റാറ്റും ഷാങ്ഹായ് നഗരസഭയും ചേർന്ന് നൽകുന്ന ഷാങ്ഹായ് അവാർഡ്, ദീർഘവീക്ഷണമുള്ള കോർപ്പറേഷനും ഭരണസമിതിക്കുള്ള അവാർഡ് ആർക്കാണ് ലഭിച്ചത്?
ഓ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
ഇതേ തിരുവനന്തപുരം നഗരസഭയ്ക്കാണ്. ലൈഫ് മിഷൻ മുഖാന്തരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു അവാർഡ് ലഭിച്ചു. എന്താണെന്ന് അറിയുമോ കോൺഗ്രസ് ബി ജെ പി പ്രതിനിധികൾക്ക്?
എന്ത് പിണ്ണാക്കാണെങ്കിലും പറഞ്ഞു തൊലയ്ക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനായിരത്തി നാൽപ്പത്തി ഏഴ് വീട് പൂർത്തീകരിച്ച് താക്കോല് കയ്യിൽ കൊടുത്തു. അതിനുവേണ്ടി ലൈഫ് മിഷൻ അവാർഡ് ലഭിച്ചു.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
ഇത്ര അവാർഡുകൾ അഖിലേന്ത്യാ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ഷാങ്ഹായ് കോർപ്പറേഷനും യു എൻ ഹാബിറ്റാറ്റും മുതൽ ഇന്ത്യയിലെ യൂണിയൻ ഗവൺമെന്റും കേരളത്തിലെ ആർദ്രം മിഷനും ലൈഫ് മിഷനും വരെ നൽകി ആദരിച്ച പുകൾപറ്റ ഒരു ഭരണ സംവിധാനത്തിന്റെ ഇടതുപക്ഷ പ്രതീകമായ തിരുവനന്തപുരം കോർപ്പറേഷനെയാണോ നിങ്ങൾ ഈ തൊടുന്യായങ്ങൾ കൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?
സഹോ, ഇത് ഞാൻ കുടിച്ചിട്ട് പറയണല്ല കേട്ടോ. സത്യം പറഞ്ഞാ നീ ദൈവാടാ, നീ ദൈവാ.
ഇവിടെ എന്താ അവാർഡിന്റെ കാര്യമൊക്കെ പറയുന്നു കേട്ടല്ലോ. ഏതാ അവാർഡ്? അവിടെ യു എനിൽ പോയി, ലണ്ടനിൽ പോയി ഒരു ഹോള് വാടകയ്ക്കെടുത്ത് ഒരു ഉടായിപ്പ് അവാർഡ് വാങ്ങിയിട്ട് അതൊക്കെ മേനി പറയാൻ നാണമില്ലല്ലോ നിങ്ങൾക്ക്.
അതല്ല അതല്ല അത് ആ അവാർഡിന്റെ കാര്യമല്ല പറഞ്ഞത്. മേയർ arya rajendran ഇന്നലെ ലണ്ടനിൽ സ്വീകരിച്ച വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡിനെ ചൊല്ലി സൈബർ ഇടത്തിൽ വിവാദം കൊഴുക്കുന്നു. സി പി എം നേതാക്കളും സൈബർ പോരാളികളും അനുമോദന പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചപ്പോൾ ട്രോളുകൾ എയ്ത് തകർക്കുകയാണ് എതിരാളികൾ.
ആ വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ പേജിലേക്ക് ഞാൻ പോയി പ്രേക്ഷകരെ കാണിക്കുന്നു. ഞെട്ടിപ്പോയി. ലോക റെക്കോർഡ് മുഴുവൻ സകല കാര്യങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്നത് ഇന്ത്യക്കാരാണ്. ആ പട്ടികയിൽ ഏറ്റവും ഒടുവിൽ പുരസ്കാരം കിട്ടിയ ആളാണ് arya rajendran.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അതല്ല,
ആ അവാർഡിന്റെ മേന്മയൊക്കെ ഈ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ വന്നത് താങ്കൾ കണ്ടിട്ടില്ലേ?
അല്ല യു
സംശയ നിഴലിലുള്ള ഒരു വ്യക്തി ഉള്ള ഒരു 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 അവാർഡ് പോയി ലണ്ടനിൽ പോയി വാങ്ങി, ലണ്ടൻ പാർലമെന്റിൽ പോയി അവിടെ ഒരു ഹോള് വാടകയ്ക്കെടുത്ത് ഒരു ഒരു അവാർഡ് കൊടുത്തിട്ട് അതിന് കോർപ്പറേഷന്റെ പണം കോർപ്പറേഷന്റെ പണം അവിടെ യാത്ര ചെയ്യാൻ വേണ്ടി സർക്കാരിന്റെ പണം ദുർവിനിയോഗം ചെയ്ത് ഈ ഒരു തട്ടിക്കൂട്ട് അവാർഡുകൾ വാങ്ങിയിട്ട് അതിന്റെ ഒന്നും പേരിൽ മേനി പറയേണ്ട.
അല്ല.
ശ്ശേ, ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇവിടെ നടത്തിയുള്ള അഴിമതിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. പട്ടികജാതിക്കാരുടെ പാവപ്പെട്ട ആളുകളുടെ ഫണ്ട് വഴി മോഷ്ടിച്ചു കൊണ്ടുപോയ ആ ആ സ്ഥിതി വിശേഷം അറിയാം.
പിന്നെ പറയുന്നിട്ട് വിളപ്പിശാലയിൽ ഞങ്ങൾ അവിടെ എന്തോ മാറ്റി, വിളപ്പിശാല എന്ന് പറയുന്ന ഒരു അഴിമതിയുടെ പ്രതീകമാണ്. ശ്രീ വി ശിവൻകുട്ടി തിരുവനന്തപുരത്തെ മേയറായിരുന്ന കാലഘട്ടത്തിൽ ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്ന് തിരുവനന്തപുരത്തിന്റെ അടുത്തുള്ള ഒരു ഗ്രാമപ്രദേശത്തിന്റെ നെറുകയിൽ ചെന്നുകൊണ്ട് അവിടെ കുറെ സ്ഥലമേറ്റെടുത്ത് നഗരത്തിലെ മാലിന്യം മുഴുവൻ അവിടെ കൊണ്ട് നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഒരു മാലിന്യ സംസ്കരണവും നടന്നിട്ടില്ല. ഒടുവിൽ ജനങ്ങൾ മുഴുവൻ ഇളകി അവർ സമരം ചെയ്ത് ആ മാലിന്യ സംസ്കരണ പ്ലാന്റ് അവിടെ പൂട്ടിച്ചു. നമ്മൾ കണ്ട് അപ്പൊ അതിന് അതിനുശേഷമാണ് തിരുവനന്തപുരത്ത് ഇത്തരത്തിലുള്ള മാലിന്യ സംസ്കരണത്തിന്റെ ഏറ്റവും ഏറ്റവും വികൃതമായ മുഖമാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്.
ശരി,
ഇവിടെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ കേരളത്തിലെ കോൺഗ്രസ് യു ഡി എഫ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഈ കള്ളന്മാർ അയ്യപ്പനെ കൂടി മോഷ്ടിച്ചുകൊണ്ട് പോയില്ലായിരുന്നോ?
പക്ഷേ ശ്രീ ആർ ബി രാജേഷ്, ജനങ്ങൾ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഇതിനോടൊക്കെ ഏത് ഭാഷയിലാണ് മാതൃഭൂമി പോലെയുള്ള അല്പം ഗൗരവമുള്ള സംവാദം നടക്കുമെന്ന് നമ്മളൊക്കെ കരുതുന്ന ഒരു ചർച്ചയിൽ ഇതിനോടൊക്കെ ഏത് ഭാഷയിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്?
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
കേരളത്തിന്റെ കടത്തിന്റെ വളർച്ച മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷത്തിനിടയിൽ ആദ്യമായി കുറഞ്ഞിരിക്കുന്നു.
അത് നീ വല്ല സ്കൂൾ മാഷ്മാരോട് പറഞ്ഞാൽ മതി, അവര് വിശ്വസിക്കും.
കേരളത്തിന്റെ കടം കുറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആറു ലക്ഷം കോടിയിൽ എത്തണമായിരുന്നു. പക്ഷെ ഉദ്ദേശം ഒരു ഒന്നര ലക്ഷം കോടി കടത്തിന്റെ വളർച്ച കേരളം കുറച്ചു. കടം കുറച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമാണ് കേരളം.
അല്ല, ഇവിടെ ഈ ജയിക്ക് എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലായി. അവാർഡ് അവാർഡ് അവാർഡ്, ഈ അവാർഡ് ഫ്രെയിം ചെയ്ത് എല്ലാ വീട്ടിലേയും കൊടുത്താൽ മതി. ഈ നഗരത്തിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ കഴിയുന്നില്ല, ഈ ഇവിടെയുള്ള റോഡുകൾ നന്നാക്കാൻ കഴിയുന്നില്ല, ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരു വികസനവുമില്ല.
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
അതൊക്കെ കാർന്നോന്മാര് ചെയ്ത എന്താ?
പിന്നെ ഒരു കണക്കൂടെ പറയുന്നത് ഞാൻ അന്തം വിട്ടുപോയി. കേരളത്തിന്റെ പൊതുകടം കുറഞ്ഞു എന്നാണ്. ഈ അടിയന്തരമായ ഒരു കാര്യം ചെയ്യണം, കേരളത്തിലെ ധനകാര്യമന്ത്രിയെ മാറ്റിയിട്ട് ഈ ജയിക്കിനെ കേരളത്തിലെ ധനകാര്യമന്ത്രിയേക്ക് ആറ് മാസത്തേക്ക് നിയമിച്ചാൽ മതി. കാരണം ഒന്നര ലക്ഷം കോടി രൂപയുടെ പൊതുകടമുണ്ടായിരുന്ന കേരളത്തിൽ അതിനെ നാലിരട്ടി പൊതുകടമാക്കി നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപയുടെ കടമാക്കി വെച്ച ഒരു ഗവൺമെന്റ് ഇനി എക്സ്പെക്ടഡ് കടം കിഫ്ബിയുടെ ഉൾപ്പെടെയുള്ള കടം കൂടി ചേർത്താൽ കേരളം ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലാക്കിയിട്ടാണ് ഈ ഗവൺമെന്റ് ഇറങ്ങിപ്പോകാൻ
അല്ല, ആങ്കർ ആ പി സി ആർ അയച്ചു കൊടുത്ത വാർത്തയൊന്ന് വായിക്കോ? അത് കൂടിയോ? ഓ, ആറ് ലക്ഷം വിട്ടു, ആ ആറ് ലക്ഷം വിട്ടു.
ശരി ശരി ശരി
പോകുന്നത്.
നന്നായിട്ടുണ്ട്.
ശരി
അത്രയധികം ഇവിടെ കൊള്ള നടത്തി കടമാക്കി കേരളത്തെ കുത്തുവാള എടുപ്പിച്ച ഈ
അങ്ങ് പറഞ്ഞ ആറ് ലക്ഷം വിട്ടു.
ശരി.
ഗവൺമെന്റ് പ്രതിനിധിയാണ് വന്നിരുന്ന് പറയുന്നത് കേരളത്തിന്റെ കടബാധ്യത കുറഞ്ഞെന്ന്.
ഇവനൊന്നും ജീവിച്ചിരുന്നിട്ട് ഇനി യാതൊരു കാര്യമില്ല. വല്ല പട്ടാളത്തിലും പോയി വെടികൊണ്ട് ചത്തിരുന്നെങ്കിൽ കുടുംബക്കാർക്കെങ്കിലും വല്ല പ്രയോജനം ഉണ്ടായേനെ.